കീച്ചേരി ശ്രീ പാലോട്ടുകാവ് മഹോത്സവം കുളിച്ച് എഴുന്നള്ളത്ത് ചടങ്ങുകളാണ്. തുടർന്ന് തെയ്യങ്ങളുടെ പുറപ്പാട്, ആറാട്ടുപറമ്പിലെ തേങ്ങയേറ്, ഈ ക്ഷേത്രത്തിലെ വിവിധ തെയ്യങ്ങളും ക്ഷേത്രം തിരുമുറ്റം ചുറ്റുന്ന പാലോട്ട് ദൈവവും അങ്കത്തെയ്യത്തിൻ്റെയും ക്ഷേത്രം വലം വെക്കുന്നതും എല്ലാം തന്നെ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. ആറാട്ടുപറമ്പിലെ ഗംഭീര തേങ്ങയേറ്, ക്ഷേത്രക്കുളത്തിന് കുളിച്ചെഴുന്നള്ളത്തും തുടർന്നുള്ള ചടങ്ങുകളാണ്. തിടമ്പ് നൃത്തവും തിരുരൂപങ്ങളുടെ പുറപ്പാടും നിങ്ങൾക്ക് കാണാം. കുറത്തിയമ്മയുടെയും കുണ്ടൂർ ചാമുണ്ടിയുടെയും പുറപ്പാട്. തിടമ്പ് നൃത്തമാണ് ക്ഷേത്ര തിരുമുറ്റത്ത് കാണുന്നത് നിങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. തുടർച്ചയായ 7 ദിവസങ്ങൾ പാലോട്ട് ദൈവത്തിൻ്റെയും അങ്കത്തെയ്യത്തിൻ്റെയും പുറപ്പാടുകൾ ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. വിഷു വിളക്ക് മുതൽ ഏഴാം വിളക്ക് വരെ കുണ്ടോർ ചാമുണ്ടിയുടെ പുറപ്പാട് ആരംഭിച്ചു. തുടർന്ന് കുറത്തിയമ്മയുടെയും പാലോട്ട് ദൈവത്തിൻ്റെയും അങ്കത്തെയ്യത്തിൻ്റെയും പുറപ്പാട് Kalliasseri Mohanan യൂട്യൂബിൽ. കുറത്തിയമ്മയുടെ പുറപ്പാട് ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിലെ കീച്ചേരി ശ്രീ കളിയാട്ട മഹോത്സവം, വിഷുവിളക്ക് മഹോത്സവം. ആറാട്ടുപറമ്പിലെ ഗംഭീര തേങ്ങയേറും നിങ്ങൾക്ക് കാണാം. ഇവിടെ നടന്ന വമ്പിച്ച കരിമരുന്ന് പ്രയോഗം Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരുന്നു. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗംഭീര കരിമരുന്ന് പ്രയോഗം. കുറത്തിയമ്മയുടെ പുറപ്പാടിന് ശേഷം പാലോട്ട് ദൈവത്തിൻ്റെയും അങ്കത്തെയ്യത്തിൻ്റെയും പുറപ്പാട് ആരംഭിച്ചു. തുടർന്ന് ക്ഷേത്ര തിരുമുറ്റത്ത് പ്രദക്ഷിണം വെക്കുന്ന ചടങ്ങുകൾ, ഗംഭീരമായ ചടങ്ങുകൾ നിങ്ങൾക്ക് കാണാം. അങ്കത്തെയ്യത്തിൻ്റെയും പാലോട്ട് ദൈവത്തിൻ്റെയും തുടർച്ചയായ 7 ദിവസങ്ങളിൽ തെയ്യപ്പുറപ്പാടുകൾ ഉണ്ടാവാറുണ്ട്. വിഷുവിളക്ക് മുതൽ ഏഴാം വിളക്ക് വരെ തുടർച്ചയായ പുറപ്പാടുകളാണ് അങ്കത്തെയ്യത്തിൻ്റെയും പാലോട്ട് ദൈവത്തിൻ്റെയും.
നിന്റെ അനിയനല്ല ചെയ്യുന്നു.
ക്ഷേത്ര തിരുമുറ്റത്ത് പ്രദക്ഷിണം വെക്കുന്നതാണ്. തിരുരൂപങ്ങളുടെ പ്രദക്ഷിണം വെക്കുന്ന ചടങ്ങുകളാണ്. ക്ഷേത്ര ആചാര്യന്മാരുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര തിരുമുറ്റം വലം വെക്കുന്ന ദൃശ്യമാണ്. തുടർന്ന് ആറാട്ടുപറമ്പിലെ ഗംഭീര തേങ്ങയേറും കാണാം. ഏഴാം വിളക്ക് മഹോത്സവം. ക്ഷേത്ര തിരുമുറ്റത്ത് നടക്കുന്ന ചടങ്ങുകളാണ്. അങ്കത്തെയ്യത്തിൻ്റെയും പാലോട്ട് ദൈവത്തിൻ്റെയും.
ആറാട്ടുപറമ്പിൽ ഭക്തജനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. തേങ്ങയേറ്, ആവേശകരമായ തേങ്ങയേറാണ്. അങ്കത്തെയ്യത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള തേങ്ങയേറ്. പാലോട്ട് ദൈവത്തിൻ്റെയും അങ്കത്തെയ്യത്തിൻ്റെയും സാന്നിധ്യത്തിലാണ് വമ്പിച്ച തേങ്ങയേറ്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Kalliaaseri Mohanan യൂട്യൂബ് ചാനലാണ്. ആവേശകരമായ തേങ്ങയേറ് ആറാട്ടുപറമ്പിൽ ആരംഭിച്ചിരിക്കുന്നു. ഭക്തജനങ്ങൾ മുഴുവൻ ശ്രദ്ധയോടുകൂടിയാണ് തേങ്ങ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയില്ല.
തേങ്ങയെറിഞ്ഞ തറക്കല്ലിന്റെ മുകളിലേക്ക് പാലോട്ട് ദൈവം കയറി എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. ഉയരം കൂടിയ തറക്കല്ലിന്റെ മുകളിലൂടെയാണ്, തേങ്ങയെറിഞ്ഞ തറക്കല്ലിന്റെ മുകളിലൂടെയാണ് പാലോട്ട് ദൈവം പ്രദക്ഷിണം വെക്കുന്നത്. തുടർന്ന് എല്ലാവരെയും അനുഗ്രഹിക്കും. ഭക്തർ മുഴുവൻ അനുഗ്രഹം തേടുന്നതാണ് ദൃശ്യത്തിൽ. ബാല്യക്കാറും തുടർന്ന് പാലോട്ടുകാവിലേക്കുള്ള എഴുന്നള്ളത്ത്.
ക്ഷേത്രത്തിലേക്ക് ആറാട്ടുപറമ്പിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്താണ്. തുടർന്ന് ഗംഭീര കരിമരുന്ന് പ്രയോഗം നടന്നു. അതിൻ്റെ ഫുൾ ദൃശ്യം Kalliasseri Mohanan യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പാലോട്ട് കാവിലേക്കുള്ള എഴുന്നള്ളത്താണ് ആറാട്ടുപറമ്പിൽ നിന്ന്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നടന്ന ചില ദൃശ്യങ്ങളാണ്. ഫുൾ വീഡിയോ Kalliasseri Mohanan ചാനലിലുണ്ട്. വമ്പിച്ച കരിമരുന്ന് പ്രയോഗം Kalliasseri Mohanan യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിഗംഭീരമായ കരിമരുന്ന് പ്രയോഗം. എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യുക. ഓക്കെ.